മമ്മി, ഇതെന്നെ ഏതാണ്ട് കഴിക്കണ കാര്യമായിട്ട്.
ആ, ഇത് കണ്ടോ കൊച്ചേ?
ആ, നല്ല രസമുണ്ടല്ലോ.
ഇതെന്നാന്നറിയോ? അവക്കാടോ നമ്മുടെ ഉപ്പൂന്നിലെ പറമ്പിലുള്ളതാ. വലിയൊരു മരമാട്ടോ. വലിയതെന്ന് പറഞ്ഞാൽ അതിഭയങ്കര മരമൊന്നും അല്ല.
ആഹാ. ഉം.
ഈ ഉം, എന്താ പറയണേ, ചാമ്പ മരമൊക്കെ ഇല്ലേ, വലിയ ചാമ്പ, മറ്റേ പനീർ ചാമ്പയൊക്കെ പോലത്തെ അങ്ങനത്തെ ഒരു വലിയ അങ്ങനത്തെ സൈസുള്ള മരം.
ഉം. ആ, ശരിക്കും ഇതിന്റെ മരം എനിക്ക് കാണാൻ പറ്റിയില്ലോ അമ്മി.
കണ്ടില്ലേ?
ഇല്ലെന്നേ, പറമ്പിനകത്ത് ഒരുപാട് കുന്ന് കയറണ്ടേ, അതുകൊണ്ട് ഞാൻ കണ്ടില്ല.
ആ, പക്ഷെ ആ വണ്ടി ഇട്ടേച്ച് താഴേക്ക് ഇറങ്ങിയാൽ മതിയായിരുന്നു. ആ മുറ്റത്ത് തന്നെയായിരുന്നു.
അതെല്ലേ?
ആ
ഇതിന്റെ മരം കാണാത്തവരുണ്ടായിരിക്കും കേട്ടോ, അവർക്കൊന്ന് കാണിച്ചു കൊടുക്കായിരുന്നു നമുക്ക് അല്ലേ?
ആ ആ ആ ഇത് ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്.
എന്നാണേലും സൂപ്പർ ടേസ്റ്റാ.
ഞങ്ങൾ യു കെയിലായിരുന്നപ്പോഴാണെങ്കിലും അവിടെ മേടിച്ചോണ്ട് വന്നു. രണ്ടെണ്ണേ മേടിച്ചുള്ളൂ.
ഉം.
അവക്കാടോ എന്താണെന്ന് അറിയാൻ വേണ്ടിട്ട്. പക്ഷെ തിന്നാൻ പറ്റിയില്ല കേട്ടോ.
അതും തിന്നാൻ പറ്റില്ല അല്ലേ?
ഉള്ളത് പറയാം, കളഞ്ഞു കളയുവായത്.
നമ്മൾ ഈ കടയിൽ നിന്ന് ഒരു കിലോ, ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ആ, ഒരു കിലോയോളം മേടിച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് തിന്നാൻ പറ്റുന്നില്ലായിരുന്നു.
ഉം.
അതിൻ്റെ ചൊവ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ആ,
പക്ഷെ ഈ അവക്കാടോ എനിക്ക് ഒത്തിരി ഇഷ്ടമായി.
പക്ഷെ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് വെച്ചേ ഇതിന്.
ഉം.
ഇത് നമുക്ക് ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ മധുരമൊന്നുമല്ല, പക്ഷെ നമുക്ക് കഴിക്കാം.
ഉം. ഉം.
ഉം.
കഴിക്കാവുന്ന ഒരു രുചിയുണ്ട്.
കഴിക്കാവുന്ന ഒരു രുചിയുണ്ട്.
ഉം, ഉം, ഉം.
മറ്റേന്ന് പറഞ്ഞാൽ ഒട്ടും കഴിക്കാൻ പറ്റില്ല, നമുക്ക് വേറെ എന്തോ ചൊവ്വ ഛർദ്ദിക്കാൻ വരുന്ന പോലെയായിരുന്നേ.
അതെ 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 അതെ, ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണേ.
ഇത് കഴിക്കാൻ പറ്റും.
ഇത് മമ്മി, ഇത് തേൻ കൂട്ടി കഴിക്കത്തില്ലേ?
ഇതുണ്ടോ? ഉം. എനിക്കറിയത്തില്ല. അങ്ങനെ തേനൊക്കെ കൂട്ടി കഴിക്കണോ?
ചുമ്മാ ഒരു ഡ്രോപ്പ് ഒഴിച്ച് കഴിച്ചു നോക്കി, നല്ലതാ.
അല്ലാതെ കഴിക്കാനും നല്ലതല്ലേ?
തേൻ കൂട്ടി ഇത് കഴിക്കാം, പിന്നെ ഷെയ്ക്ക് അടിച്ച് കഴിക്കാം. ഏ പിന്നെന്താ, അങ്ങനെ പല രീതിയിൽ ഇത് കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് കേട്ടോ അങ്ങനെ കഴിക്കുന്നേ.
ആ, അതെ അതെ, ഇത്തിരി വിറ്റാമിനല്ലേ.
പക്ഷെ ഇത് ആക്ച്വലി ഇത് ശരിക്കും നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റാ അല്ലേ മീ?
അതെ അതെ, ഇതങ്ങനെ വേണമെന്നില്ല കേട്ടോ. തേനൊന്നും ഒഴിക്കണ്ട, ഇത് ചുമ്മാ അങ്ങനെ കോരി തിന്നു.
നല്ല വലിപ്പം ഉണ്ടല്ലോ അല്ലേ ഓരോന്നിന്?
ഉം, വലിപ്പമുണ്ട്.
ഇതിനകത്ത് കിലുങ്ങുന്ന കേക്കാട്ടോ.
ഒരു നിമിഷം നിന്ന് നോക്കിയേ. ഇതുണ്ടല്ലോ, ഇത് പഴുത്തോന്ന് പറയണേ എങ്ങനെയാണെന്നറിയാവോ? ഇത് ഞെക്ക് കൊള്ളും കേട്ടോ. ഇത് പഴുത്തതാ. ഇതുണ്ട്, ഇതിന് ഞെക്ക് കൊ- ഉം.
ഓ, ഇതെന്റെ മമ്മി, ഇത് സൂപ്പർ ടേസ്റ്റാട്ടോ.
ആ, ഇത് കണ്ടോ, ഇതിന് ഞെക്ക് കൊള്ളുന്നുണ്ട് കേട്ടോ. അങ്ങനെ പഴുത്തോന്ന് നമുക്ക് അറിയാൻ പറ്റും. ഇതൊരു കളർ മാറ്റം കണ്ടോ, ഒരു പച്ച.
അതെ അല്ലേ? പിന്നെ അതിന്റെ കളറ് ചെറിയൊരു മുന്തിരി കളറിലേക്ക് ആകും പഴുത്തു തുടങ്ങുമ്പോഴത്തേക്കും.
അതെ അതെ അതെ. ആ, ഇത് കണ്ടോ, ഇത് ആ അത് തന്നെ. ഇത് കണ്ടോ, ഒരു ചുമപ്പ് പോലെ കണ്ടോ?
ഉം, ചെറിയൊരു പർപ്പിൾ കളർ പോലെ.
ആ, എന്നാലും തിന്നാൻ പറ്റുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇത് ഇത് മമ്മി എനിക്ക് നല്ലോണം കഴിക്കാൻ പറ്റും.
ഇത് ഒത്തിരി.
ഇത് ഷേക്ക് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം, ഇല്ല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഓൾറെഡി.
ഉം, അതെ അതെ.
എന്താ പറയാ, ഒരു കമർപ്പോ ഒരു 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 ഓക്കാനം വരുന്ന ഒരു ഫീലൊന്നുമില്ല.
ആ, ഒരു അരുചിയൊന്നുമില്ല.
മറ്റേത് ഞാൻ ഇന്നാളെ ഒരു അവക്കാടോ എങ്ങനെയല്ല അകത്താക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഷേക്ക് അടിച്ചു.
ഉം.
ഷേക്ക് അടിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അത് വിഴുങ്ങാൻ നോക്കി, പറ്റുന്നില്ല.
ആ ആ ആ ആ, അത് ശരി.
എന്നിട്ട് അത് കളഞ്ഞു. ഓർക്കുന്നുണ്ടോ?
ആ ആ, ഓർക്കണ്ട ഓർക്കണ്ട.
എന്നിട്ട് ഞാൻ തലമുടി തേക്കുവോ മുഖത്ത് തേക്കുവോ കണ്ടത്. ഇത്രയും വില കൊടുത്ത് വാങ്ങിയതാ. എത്ര രൂപ എന്റെ വില?
അയ്യോ, ഭയങ്കര വിലയാ അതിന്.
ഒരു കിലോയ്ക്ക് കിലോയ്ക്ക് പത്തായിരം രൂപ കൊടുത്ത് വാങ്ങിയതാ.
ആ, കിലോയ്ക്ക് ആയിരം രൂപ അങ്ങനെ എങ്ങാണ്ടാന്ന് എനിക്ക് തോന്നണം കേട്ടോ. എനിക്കറിയില്ല കേട്ടോ, ശരിക്കും അറിയത്തില്ല. ഞങ്ങള് യു കെ ചെന്ന് കഴിഞ്ഞപ്പോ കൊതി കൊതി എന്ന് പറഞ്ഞാൽ അവക്കാടോ അവക്കാടോ എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പൊ എന്നാ ആ അപ്പൊ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണം മേടിച്ചു.
ഭയങ്കര ഗുണമാന്ന് എല്ലാരും പറയും.
രണ്ടെണ്ണം മേടിച്ച് വീട്ടിൽ വന്ന് അതിന് ഭയങ്കര പൈസയായി കേട്ടോ അവിടെ.
ഉം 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 ഉം.
എന്നിട്ട് വീട്ടിൽ വന്ന് മുറിച്ച് കഴിഞ്ഞപ്പോൾ ഒരു തരത്തിലും കഴിക്കാൻ പറ്റില്ല. എന്നിട്ട് പിന്നെ ഒരെണ്ണത്തിന്റെ പകുതി എടുത്ത് ഈ സലാഡിന്റെ കൂടെ ഇട്ടു.
ആ, കുറച്ച്.
എന്നിട്ട് അത് അത് തിരിഞ്ഞ് മാറ്റി വെച്ചിട്ട് ബാക്കി കഴിച്ചത്.
ഇത് ഞാൻ ഇതുപോലെ ഒരു അര കഷ്ണം ഇല്ലേ, ഇത് അര കഷ്ണത്തോളം ഞാൻ കഴിച്ചു ഇന്നലെ ഇരുന്ന്.
ആ, അതെയോ?
അപ്പൊ അത് നല്ല രുചിയായിട്ടല്ലേ കഴിക്കാൻ പറ്റിയത്.
ഉം ഉം.
അല്ല നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല ഈ സാധനം.
തേനൊഴിച്ച് തന്നപ്പോ ഒരു രുചിയുണ്ട് കേട്ടോ.
നല്ലതല്ലേ ഇത്?
ഉം, നല്ല ടേസ്റ്റാ.
ഇതുണ്ടല്ലോ മമ്മി, ഇന്നാള് മേടിച്ചിട്ട് ഇത്രയും എങ്ങാണ്ട് ഇത്രയും മേടിച്ചില്ല, ഒരു മൂന്നാലെണ്ണം മേടിച്ചിട്ട് ഒരെണ്ണം ആ ഷെയ്ക്ക് അടിച്ചിട്ട് അതുപോലും കുടിക്കാൻ പറ്റിയില്ല.
ഉം. ആ.
എന്നിട്ട് ബാക്കി എല്ലാം എടുത്ത് ചീഞ്ഞു പോയിട്ട് അത് എടുത്ത് വള്ളെ കളഞ്ഞു.
ഉം.
ഓർക്കുന്നുണ്ടോ?
ആ, ഓർക്കണ്ട് ഓർക്കണ്ട്.
ആർക്കും കഴിക്കാൻ പറ്റുന്നില്ല.
അതെ, ഇത് ചുമ്മാ തിന്നാന്നേ, ഇങ്ങനെ കണ്ടില്ലേ, ചുമ്മാ തിന്നാ. ആ.
ഞാൻ ഇനിയും പഴുക്കും തോന്നുന്നു ഇത് ഇച്ചിരൂടി.
ആ, പഴുക്കുമായിരിക്കും.
ഇതിങ്ങനെ തോല് പൊളിച്ച് തിന്നാ മമ്മി.
ഉം, തോല് പൊളിച്ച് തിന്നാവോ?
അപ്പോ ആ ഇതിങ്ങനെ പീസ് പീസായിട്ട് മുറിച്ചിട്ട് ഞങ്ങളങ്ങനെ കഴിച്ചേ.
ആ. ആ, ശരിയാ. ആ, എന്നാ അങ്ങനെ കഴിക്കാം.
അപ്പോൾ ഒട്ടും പോവില്ല സാധനം.
ഒട്ടും പോവില്ല, ഇതാകുമ്പോ കുറെ പോകൂലോ.
ആ അതെ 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 അതെ, നല്ല ഞാൻ കഴിച്ചോളാം.
എന്നാ അത് കഴിച്ചോ എന്നാ. ഇത് കൂട്ടി ഞാൻ ഡാഡിക്കും കൂടെ കൊണ്ട് കൊടുത്തിട്ട് വരാവേ.
പക്ഷെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഹെവി ഫുഡാ ഇത്, നമുക്ക് വിശക്കത്തേ ഇല്ല.
ആ. ആണോ? അയ്യോ, എനിക്കിച്ചിരി ചോറുണ്ണണം. ഞാൻ നല്ല അറിയത്തില്ല, പറ.
കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്നൊക്കെ നമുക്കറിയാവോ? നമ്മുടെ സ്കിന്ന്, ഹെയർ എല്ലാം റിപ്പയറിങ്, അങ്ങനെ ഒരുപാട് പരിപാടികളുണ്ട്.
ഉം, ആയുസ് കൂടുവോ?
ആയുസ് കൂടും.
അയ്യോ, നിന്നെ കഴിച്ച ഭാരമായിട്ട് ഇനി ഞാൻ കൊറേ കാലം കൂടെ.
പിന്നെ പൊക്കോണം അവിടുന്ന്. മമ്മിയെ ഞാൻ പറഞ്ഞില്ലേ അമ്മ ഞാൻ ജീവിപ്പിക്കുന്നത്.
എന്റെ ദൈവമേ, മതി.
എങ്ങനെയല്ലേ മമ്മീനെ ഒരു അമ്പത് അമ്പതും കൂടെ കൂട്ടി ഒരു നൂറ്റിപ്പത്ത് വയസ്സ് വരെയൊക്കെ നമ്മൾ ജീവിപ്പിക്കും മമ്മീനെ.
ഇനി ഇനി ഒരു അമ്പത്. എന്റെ മോളെ, ഒരു മോഹവും ഇല്ല. ഞാൻ ഡാഡിക്കൂടെ കൊടുത്തിട്ട് വരട്ടെ കേട്ടോ.
ആ കൊടുക്ക് കൊടുക്ക്. മമ്മി എന്ത് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഡാഡിക്ക് കൊടുക്കും കേട്ടോ, അല്ലാതെ മമ്മിക്ക് ഒരു കളിയില്ല.
ഞാൻ അങ്ങനെ കേട്ടോ, എന്ത് സാധനം കിട്ടിയാലും പിള്ളേർ കൊടുക്കാനൊന്നും ഞാൻ നോക്കിയിരിക്കുകയല്ല. ഞാൻ എന്ത് കഴിക്കണതിന് മുമ്പ് ഡാഡിക്ക് ആദ്യം കൊണ്ടുപോയി കൊടുത്തേച്ച് വന്ന് നല്ല ഹാബിറ്റാ, അങ്ങനെ വേണം മക്കളെ കണ്ടുപിടിക്കേ.
നല്ല മമ്മി, നല്ല നല്ല ഹാബിറ്റാ. ശരിയാ, ഞാനിപ്പോൾ അതൊക്കെ പഠിച്ചു വരുവാണ് കേട്ടോ. എന്താണെങ്കിലും ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ എന്നാണെങ്കിൽ, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരെന്നല്ല, എല്ലാ തരം ആൾക്കാർക്കും ഇത് മാസത്തിൽ ഓരോ അവക്കാഡോ എങ്കിലും കഴിക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. ഞാനും കഴിച്ചേക്കാം. നമുക്കിതിങ്ങനെ പൊളിച്ചെടുക്കാം കേട്ടോ. മമ്മി കഴിച്ച പോലെ കഴിക്കാം.
ആ, ഞാനെന്നാ എനിക്കറിയത്തില്ലായിരുന്നു കൊച്ചേ.
ഇതിങ്ങനെ തൊലി പൊളിച്ചെടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ ഒട്ടും വേസ്റ്റ് ആവത്തില്ല.
ആ, ഒട്ടും പോവില്ല. അത് ശരിയാ.
എന്നിട്ട് ഇതിങ്ങനെ അരിഞ്ഞിടാം. വേണേ അരിഞ്ഞിട്ടിട്ടേ നമുക്ക് തേനൊഴിച്ച് കഴിക്കാം.
ആ. ആഹാ.
കാണിച്ചു തരാം ഞാൻ.
ആ. ആ, അതെ അതെ.
ഇതുണ്ട്, ഇത് നല്ല സുഖമായിട്ട് ഇത് പൊളിഞ്ഞു വരുന്നുണ്ട്. ഇതുണ്ടോ അമ്മി?
ഉം.
അപ്പൊ ഇതിന്റെ ഒട്ടും വേസ്റ്റ് ആവത്തില്ല.
ഒട്ടും കളയാനില്ല കേട്ടോ.
എന്നാലും ഇതൊക്കെ നല്ല വില കൊടുത്തല്ലേ വാങ്ങുന്നേ.
ആ, അതെ അതെ അതെ. സ്പൂണും കൊണ്ട് ചിരണ്ടേണ്ട കാര്യമില്ല.
അതെ, ഇതുണ്ടോ ഇതുണ്ട്, ഇതൊട്ടും പോ പൊളിക്കാൻ ഒരു പാടുമില്ല.
ഇതാകുമ്പോൾ ഒരു സാധനം പോവില്ല.
ഇതുണ്ടോ ഇതിന്റെ കുരു കണ്ടോ എന്നാ മുഴുപ്പാന്ന്.
ആ. ഉം. എന്നാ മുഴുത്ത ഈ കുരു കൊണ്ട് വല്ലതും ചെയ്യാൻ പറ്റുമോ?
അതിന് അതുകൊണ്ട് എന്തോ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നാന്ന് എനിക്കറിയത്തില്ല.
ഉം.
വീഡിയോ കാണുന്നവരൊന്ന് കമന്റ് ചെയ്യണേ.
ഇത് തിന്നാൻ പറ്റുമോ?
കാണിച്ചേ.
ഉം, എനിക്കറിയില്ല, തിന്നാൻ കൊള്ളുവോ?
ഈ സാധനം നല്ല വിളഞ്ഞ അവക്കാടോക്കകത്ത് കിടന്ന് കിലുങ്ങുന്ന കേക്കാം. ഇത് ഇത് നട്ടാ ഉണ്ടാവുമായിരിക്കും മമ്മി.
ഉം. ആ ഹാ.
ഇതിന് മുള വരുന്ന വരാറായതാന്ന് തോന്നുന്നു കണ്ടിട്ട്.
അതെയോ? എന്നാ കളയണ്ട അല്ലേ?
ഉം കളയണ്ട. ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വെച്ചിട്ട് ഏതാണ്ടൊക്കെ ചെയ്യാന്ന് ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് എവിടെയോ.
ആ. അതെയോ? എനിക്കറിയില്ല കേട്ടോ.
മമ്മി മമ്മി അവക്കാടോ ഒന്ന് കാണിച്ചേ.
ഇത് നോക്കിയാ.
അടിപൊളി. മമ്മിയുടെ പാത്രം പോലെ തന്നെ നല്ല ഫിനിഷിങ് മമ്മി അത് തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ.
ആ, ഞാനാ ചിരണ്ടി എടുത്തു കേട്ടോ. എനിക്ക് തേൻ തേനൊഴിക്കണ ഒഴിക്കാതെ തിന്നാൻ ഇഷ്ടമായിരുന്നു കേട്ടോ.
ഞാൻ തിന്നുന്ന എങ്ങനെയാണെന്നറിയോ?
ഞാൻ ഉം.
ഇതിന്റെ തൊലി പൊളിച്ചെടുത്തേ, തൊലി പൊളിച്ചെടുത്തിട്ട് ഇത് അരിഞ്ഞെടുത്തു.
ആ, അതിനൊരു ശകലം തേനൊഴിച്ച് നോക്ക്.
ഇനി ഞാൻ കുറച്ച് തേനും കൂടെ ആഡ് ചെയ്യും. ഇതുണ്ടോ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് തേനും കൂടെ ആഡ് ചെയ്യും. എന്നിട്ട് അത് ഇളക്കി തിന്നും. അങ്ങനെ കഴിച്ചാലും നല്ല മമ്മി.
ആ നല്ലതാ. ഒരു തുള്ളി ഒഴിച്ച് ഞാൻ നോക്കിയായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ട്.
അതെ അതെ, ഇത് നമ്മുടെ മലയിൽ നിന്ന് കൊണ്ടുവന്ന തേനല്ലേ?
ആ അതവിടെയുണ്ട്, പൂഞ്ഞില് തേന ഉണ്ട്.
ഉം ഉം.
ഉം, ഇതും അതെ.
എന്നാണേലും ഇതൊക്കെ കൂട്ടി ഇളക്കി തിന്നേക്കാം. ഇങ്ങനെയും കഴിക്കാം. കാണിച്ചേ,
അതിൻ്റെ കുരു കൊണ്ട് കുരു എന്നാ ചെയ്യേണ്ടതെന്നൊന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ.
ഇതെങ്ങനെയാ കുരു എന്നാ ചെയ്യുന്നതെന്നുള്ള ആളുകൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. നട്ടാൽ എന്താണെങ്കിൽ മുളച്ചു വരും, അതല്ലാതെ ഇത് തിന്നാൻ കൊള്ളാമെന്നുള്ളതാണ് എൻ്റെ ഡൗട്ട്.
അതെ, തിന്നാൻ കൊള്ളുമെന്നുള്ളത്. ഇത് മുള പൊട്ടിയതാണോ വെച്ചത്?
മറ്റേ മറ്റേ അതെന്തോ മുള പൊട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ.
മുള പൊട്ടണതാന്ന് തോന്നുന്നു കേട്ടോ.
ഇത് നട്ടാ പക്ഷെ അതിന്റെ തോല് പീൽ ചെയ്ത് പോയില്ലേ,
എന്നാ കളയണ്ട. അയ്യോ, അത് തോല് വേണമായിരുന്നോ പോലും.
അറിയത്തില്ല. ഇത് നട്ടാ ഉണ്ടാവുമായിരിക്കും മമ്മി. കൂടക്കകത്ത് ചുമ്മാ നട്ടു വെച്ച് നോക്കാം.
അതെ,
മറ്റേ ഗുരുവിനകത്ത് അവൻ പഴത്തിനകത്ത് വിത്ത് തിന്ന പോലെ ഇരിക്കുവോ?
അതെന്നാ
ഗുരു ഏതോ ഒരു സിനിമയില്ലേ മോഹൻലാലിന്റെ, വിത്ത് തിന്നിട്ട് കണ്ണടിച്ചു പോണേ.
ഉം. ആർക്കറിയാം.
ആ അങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
നമുക്ക് നട്ടു വെക്കാം കേട്ടോ.
കാണിച്ചേ.
ആ ഞാൻ എൻ്റെ തൊലി ഇങ്ങ് പൊളിച്ചെടുത്തു, പൊളിക്കാൻ എളുപ്പമായിരുന്നു.
ബ്രെയിൻ പോലെ ഉണ്ട്.
ഉം. നമ്മുടെ പറമ്പിൽ വേണമെങ്കിൽ ഒരെണ്ണം കുഴിച്ച് വെക്കാം.
അതെ അതെ, ഇത് ഇങ്ങനെയും തിന്നാം അങ്ങനെയും തിന്നാം അല്ലേ അമ്മി?
അതെ, ഇങ്ങനെയും തിന്നാം.
ഇത് സലാഡിനകത്തൊക്കെ ചേർക്കില്ലേ?
ആ ചേർക്കും.
സലാഡിനകത്ത് ചേർക്കും. ബ്രെഡിൽ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കഴിക്കാം. ഇത് അരച്ചു കഴിഞ്ഞാൽ
ആ ശകലം തേനും കൂടെ ഒഴിച്ചാൽ സൂപ്പറല്ലേ? അല്ലെങ്കിൽ പീനട്ട് ബട്ടറോ അല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും.
ബ്രെഡിൻ്റെ ഇടയ്ക്കൊക്കെ വയ്ക്കാം. പിന്നെ ഇത് ഷെയ്ക്ക് അടിച്ച് കഴിക്കാം, പല രീതി കഴിക്കാം അല്ലേ അമ്മി?
ആ ഇതിങ്ങനെ തന്നെ തിന്നാനൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അതെ അതെ അതെ, ഫ്രഷ് സാധനമല്ലേ?
ഉം.
ഓ സൂപ്പറാട്ടോ, സൂപ്പർ സാധനം.
ആ
ഈ അവക്കാഡോ എങ്ങനെ കഴിക്കാൻ പറ്റുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാരണം എന്നാന്നറിയോ, ഇതിന്റെ കയ്പ് കാരണം ഒരു തുള്ളി ഞാൻ, കയ്പല്ല അതിന്റെ ചൊവ കാരണം ഒട്ടും കഴിക്കാൻ പറ്റില്ല എന്ന് ഞാൻ ഓർത്തതാ. ഇതന്നാണെങ്കിൽ സൂപ്പറാ.
വേറെ എന്തോ ഒരു ടേസ്റ്റ് അല്ലേ?
നമ്മുടെ വീട്ടിലുണ്ടാവുന്ന എല്ലാ സാധനങ്ങളും ഇങ്ങനെയാണ്, നമുക്ക് കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും അല്ലേ കടയിൽ നിന്ന് മേടിക്കുന്നേക്കാളുമേ.
ഉം. ഉം.